ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
വണ്ടൂർ ടൗണിൽ നടക്കുന്ന ഒരു നിർമ്മാണ പ്രവൃത്തിയെ ചൊല്ലി ഇപ്പോൾ രാഷ്ട്രീയ വിവാദം ശക്തമാവുകയാണ്. ടാക്സി സ്റ്റാൻഡിൽ പുതുതായി പ്രവൃത്തി ആരംഭിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിനെ ചൊല്ലിയാണ് വിവാദം. പ്രവൃത്തിയുടെ മറവിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ തീവെട്ടിക്കൊള്ള നടത്തുന്നുവെന്ന് ആരോപിച്ച് ഇടത് നേതാക്കൾ രംഗത്തെത്തി. എന്നാൽ എംഎൽഎക്കെതിരെയും യുഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും സിപിഎമ്മും സിഐടിയുവും ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ പഞ്ചായത്തിലെ ഇടത് അംഗം ഭരണസമിതിക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. എംഎൽഎ എ പി അനിൽകുമാറിന്റെ ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. ടൗണിന്റെ ഹൃദയഭാഗത്ത് പൊതുപരിപാടികൾക്ക് ഒരിടം എന്ന നിലയിലാണ് പദ്ധതി. നിലവിൽ ടാക്സി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്താണ് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ചാണ് ഇടത് നേതാക്കൾ രംഗത്തെത്തിയത്. പ്രവൃത്തിയെക്കുറിച്ച് പഞ്ചായത്തിന് യാതൊരുവിധ വിവരങ്ങളുമില്ലെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് പണം തട്ടാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും ഇടത് നേതാക്കളായ എം മോഹൻദാസ്, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ എന്നിവർ ആരോപിച്ചു.
പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള ആ പ്രസ്തുത സ്ഥലത്ത് എന്ത് നിർമ്മാണമാണ് നടക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർക്കറിയില്ല. എംഎൽഎ ഫണ്ടിന്റെ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥന്മാർ നിലവിൽ ബ്ലോക്കാണ്. അക്രഡിറ്റ് ഏജൻസിക്ക് ഏൽപ്പിച്ചു എന്ന പേരിൽ അവർക്കും ഒരു മറുപടി പറയാൻ കഴിയുന്നില്ല. ഒരു ദിവസം ജെസിബി ഉപയോഗിച്ച് ചില കരാറുകാർ അവിടെ പ്രവൃത്തി നടത്തുമ്പോഴാണ് നിലവിലെ 45-ഓളം വരുന്ന ടാക്സി ഡ്രൈവർമാർ അവിടെ നിന്ന് തെരുവിലിറങ്ങുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുള്ളത്. കരാറുകാർ പറയുന്നതനുസരിച്ച് അവരുടെ പ്രവൃത്തി കഴിഞ്ഞാൽ അവർക്ക് അവിടെ പുനഃസ്ഥാപിക്കപ്പെടും എന്നാണ്. പക്ഷേ അതിന്റെ നിർമ്മാണം കണ്ടിട്ട് തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ വണ്ടൂരങ്ങാടിയിൽ ആകെ ജലപ്രളയം ഉണ്ടാകുന്ന തരത്തിൽ തികച്ചും അശാസ്ത്രീയമായി അവിടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വിവരം കിട്ടിയപ്പോഴാണ് ഇവിടെയുള്ള ട്രേഡ് യൂണിയൻ നേതാക്കളും ടാക്സി ജീവനക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തുചേർന്ന് എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നറിയുന്നതിന് വേണ്ടി ഒത്തുചേർന്ന് ഇന്ന് പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത്ര അറിവുകളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് എത്ര, എന്തെല്ലാം പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്, എത്ര കാലത്തേക്കാണ് പഞ്ചായത്ത് ഇവർക്ക് കൈമാറിയിട്ടുള്ളത്, അത് പഞ്ചായത്തിലേക്ക് തിരിച്ചേൽപ്പിക്കുന്നുണ്ടോ, അവിടെയുള്ള ടാക്സിക്കാർക്ക് അവരുടെ പുനരധിവാസത്തിന് മാർഗമുണ്ടോ, എന്താണ് യഥാർത്ഥത്തിൽ ആ പ്രൊജക്ട് തുടങ്ങിയവയെല്ലാം ദുരൂഹതയാണ്. ഇത് ഒരു തീവട്ടി കൊള്ളയ്ക്കുള്ള അവസരം MLA ഒരുക്കിയിരിക്കുകയാണ്. അക്രഡിറ്റ് ഏജൻസിയുടെ പേരിൽ അവിടെ വലിയ ഒരു കൊള്ള നടക്കാൻ പോകുന്നു എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് മറുപടി പറയേണ്ടത് MLA ആണ്, ബന്ധപ്പെട്ടവരാണ്.
നിലവിലെ നിർമ്മാണത്തിൽ ടാക്സി ഡ്രൈവർമാർക്കുള്ള ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകി.
അതിൻ്റെ ഉടമയായിട്ടുള്ള വണ്ടൂർ ഗ്രാമപഞ്ചായത്തോ പ്രാദേശിക ഭരണകൂടമായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തോ അറിയാണ്ട് MLA 40 ലക്ഷം രൂപ മുടക്കി അക്രഡിറ്റഡ് ഏജൻസിയെ ഏൽപ്പിച്ച് കമ്മീഷൻ പറ്റി അത് ഓഡിറ്റോറിയം എന്ന പേരിൽ ഏകദേശം റോഡിൽ നിന്ന് 3.5-4 അടി ഉയരത്തിൽ മനുഷ്യയോഗ്യമല്ലാത്ത, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിൽ അശാസ്ത്രീയമായി ടാക്സി സ്റ്റാൻഡ് പോലും ഒഴിവാക്കിക്കൊണ്ടാണ് പ്രവൃത്തി നടക്കുന്നത് എന്നുള്ള പൊതുജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ സ്ഥലം പോയി പരിശോധിച്ചു. ഇപ്പോൾ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള വർക്ക് നടക്കുകയാണെങ്കിൽ അത് അശാസ്ത്രീയമാണ്. അത് ടാക്സിക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന, പൊതുപരിപാടിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന, വണ്ടൂർ ടൗണിൽ വരുന്ന ആളുകൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയാവുന്ന, പൊതുപരിപാടികൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് അത് ഉപയോഗപ്പെടുത്തണം. അതിനെക്കുറിച്ച് നിലവിൽ പഞ്ചായത്തോ അതല്ലെങ്കിൽ ബ്ലോക്കോ അവർക്ക് ആ പരിപാടിയെക്കുറിച്ച് പദ്ധതിയെക്കുറിച്ച് ഒരു അറിവുമില്ല. വാണിയമ്പലത്തെ ടൗൺ സ്ക്വയർ പോലെ വണ്ടൂർ അങ്ങാടിയിൽ കൂടി കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഉപയോഗശൂന്യമായ ഒരു പദ്ധതി നടപ്പിലാക്കരുത് എന്നും അത് അവിടുത്തെ ടാക്സി ഡ്രൈവർമാരെ കൂടി വിശ്വാസത്തിലെടുത്ത് പൊതുജന സമക്ഷം അവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി വാങ്ങിക്കൊണ്ട് വേണം ആ പദ്ധതി പൂർത്തീകരിക്കാൻ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇലക്ഷന് മുന്നേ ഫണ്ട് തട്ടാനുള്ള ഒരു മാർഗമായി MLA fund ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ.
ഇടത് നേതാക്കൾ പ്രവൃത്തിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ ഓപ്പൺ ഓഡിറ്റോറിയ നിർമ്മാണം പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേനയെടുത്ത തീരുമാനത്തിന്റെ ഭാഗമാണെന്ന് പ്രതിപക്ഷ മെമ്പറായ സ്വാമിദാസൻ പറഞ്ഞു.
ഞങ്ങള് വണ്ടൂർ പഞ്ചായത്തിനകത്തെ 23 മെമ്പർമാരുടെയും ആഗ്രഹം, അതേപോലെ തന്നെ വണ്ടൂരിലെ പൊതുജനങ്ങളുടെ ആഗ്രഹം ആ സ്റ്റേജ് അടക്കം നന്നാക്കി അവിടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായി കൊണ്ട് MLA ആര് ഫണ്ട് വെച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചാണ്ട് ബാധിക്കുന്ന വിഷയമല്ല. MLA 40 ലക്ഷം റുപ്യ അത് നടത്തുന്നതിന് വേണ്ടി ഫണ്ട് വെച്ച് ബോർഡിനോട് തീരുമാനം അറിയിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ സമയത്ത് അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 10/2/2025 പിന്നെ ബോർഡ് മീറ്റിംഗ് അജണ്ടയായി വന്ന് 23 മെമ്പർമാരും ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അത് നടത്താൻ വേണ്ടിയിട്ട്, വർക്ക് നടത്താൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തിട്ടുള്ളത്.
അന്ന് ബോർഡിൽ വിശദമായി ചർച്ച വന്നതല്ലേ?
വിശദമായിട്ട് ചർച്ച വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളത് ചോദിക്കാൻ ബാധ്യതപ്പെട്ട ആളുകളാണ്.
ആരെങ്കിലും നോ ഒബ്ജക്ഷൻ, അതായത് വിയോജനം രേഖപ്പെടുത്താൻ.
അല്ല, വിയോജനം രേഖപ്പെടുത്തേണ്ട ആളുകൾ ഞങ്ങളാണ്. ഞങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചു. ടാക്സി അതിൽ വല്ലാതെ വന്നിട്ടുള്ള വിഷയം, ഞങ്ങൾ ആശങ്കപ്പെട്ടിട്ടുള്ള ടാക്സി ഡ്രൈവർമാരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അവരെ പിന്നെ തൊഴിലിനെ ബാധിക്കാത്ത രീതിയിൽ അത് സംവിധാനം ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ കൃത്യമായിട്ട് ബോർഡിനകത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അവരുടെ തൊഴിലിനെയോ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടിലേക്കും വണ്ടൂർ പഞ്ചായത്തിനെ പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഞങ്ങൾ 23 മെമ്പർമാരും അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണും എന്നുള്ളത് തന്നെയാണ്. പിന്നെ ടാക്സി ഡ്രൈവർമാർക്ക് ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് കൃത്യമായിട്ട് അന്ന് തന്നെ അജണ്ട വെച്ച് ചർച്ച ചെയ്യുമ്പോൾ ബോർഡിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് 11 മെമ്പർമാരും.
ടാക്സി ഡ്രൈവർമാരുടെ ആശങ്കകൾ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തതാണെന്നും മെമ്പർ സ്വാമിദാസൻ പറഞ്ഞു. അഴിമതി നടന്നതായി ആരോപണമുണ്ടെങ്കിൽ പരാതി നൽകിയാൽ അന്വേഷണം നടത്താവുന്നതാണെന്നും മെമ്പർ പറഞ്ഞു. എന്തായാലും വണ്ടൂരിലെ ഈ ഒരു നിർമ്മാണ പ്രവൃത്തിയെ ചൊല്ലി വരും ദിവസങ്ങളിലും ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുമെന്ന കാര്യം തീർച്ചയാണ്.
വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.